നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ഡാൻസിൻ്റെ പ്രോഗ്രാം ഒരു 1-2 മാസമായിട്ട് ഇടുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ നാളായാലും വന്നിട്ട്, അപ്പോൾ നമുക്കിന്ന് പ്രോഗ്രാം തുടങ്ങാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിന്ന് കൊച്ചു കുട്ടികൾക്കും വലിയവർക്കും അതുപോലെ തന്നെ വീട്ടമ്മമാർക്കും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സ്റ്റെപ്പാണ് ഇപ്പോൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ പ്ലേലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട് നമ്മുടെ ഫോണിൽ. ആ പ്ലേലിസ്റ്റിൽ പോയി നോക്കുകയാണെങ്കിൽ, നിങ്ങൾ ഡാൻസിൻ്റെ പ്രോഗ്രാം എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ 1 മുതൽ എപ്പിസോഡ് 1 മുതൽ ഇപ്പോൾ 50-ാമത്തെ എപ്പിസോഡാണ് അതിൽ കാണിക്കുന്നത്. ആ 50-ാമത്തെ എപ്പിസോഡ് വരെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുവഴി ചോദിക്കാവുന്നതാണ്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേർക്ക് നന്ദിയുണ്ട് കേട്ടോ. നമ്മൾ ത്രൂ ആയിട്ട് ഇട്ടുകൊണ്ടിരുന്നായിരുന്നു, എല്ലാ സൺഡേയും വന്നിട്ട് നമ്മൾ വീഡിയോസ് ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ നാളായിട്ട് നമുക്ക് ഇടാൻ സാധിക്കുന്നില്ല. ഞാൻ ഏപ്രിൽ മുതൽ ക്ലാസ് തുടങ്ങുന്നു എന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ എനിക്കത് തുടർന്നു കൊണ്ട് പോകാനായിട്ട് പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഷോർട്സും കാര്യങ്ങളും കുസൃതി ചോദ്യം അങ്ങനെയൊക്കെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ തല്ലിക്കൂട്ടി ഇടുകയായിരുന്നു. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ ഡാൻസ് വീണ്ടും തുടങ്ങുകയാണ്. അപ്പം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് ക്ലാസ് തുടങ്ങട്ടെ. നമ്മൾ ആദ്യം സമത്തിലാണ് നിൽക്കുന്നത്. എന്നിട്ട് രണ്ട് കൈകളും വിരിച്ചു പിടിച്ചു. എന്നിട്ട് നമ്മുടെ രണ്ട് കാലുകളും ഇരുവശങ്ങളിലേക്ക് ചരിച്ച് നമ്മൾ അരമണ്ഡലത്തിൽ താഴ്ന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വലത്തെ കാല് നമ്മളെന്ത് ചെയ്യാം? തെയ്യ ചവിട്ടി. ഇടത്തെ കാല് തെയ്. ഒന്നുകൂടി പറഞ്ഞുതരാം. തെയ്യ തെയ്. അത് കഴിഞ്ഞ് നമ്മുടെ രണ്ട് കാലും സമത്തിൽ വെക്കുകയാണ്. സമത്തിൽ വെക്കുമ്പോൾ നമ്മുടെ രണ്ട് കൈയും ഇങ്ങനെയാണ് പിടിക്കുന്നത്, മുകളിലേക്ക് ഉയർത്തി പിടിക്കുക. അപ്പോൾ നമ്മുടെ രണ്ട് കാൽപാദങ്ങളും മുകളിലേക്ക് പൊക്കി പിടിക്കുക. വണ്ണുള്ളവരാണെങ്കിൽ പുറകിലേക്ക് മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് കാൽപാദങ്ങൾ പൊക്കി പിടിക്കുക. തെയ്യ തെയ്. അപ്പോൾ കൈ താഴ്ത്തുക, കൈപ്പത്തി താഴ്ത്തുക. ഒന്നുകൂടി പറഞ്ഞുതരാം. വലത്തെ കാലുമോ തെയ്യ, ഇടത്തെ കാല് തെയ്. തെയ്യ എന്ന് പറയും. ഈ അരമണ്ഡലത്തിൽ ഇരുന്നു കൊണ്ട് തെയ്യ തെയ്.
നടക്കാൻ മേലെയാണ്.
അത് കഴിഞ്ഞ് സമത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
നടക്കാൻ മേലല്ലേ?
സമത്തിൽ നിൽക്കുമ്പോൾ നമ്മുടെ രണ്ട് കാല് ഒരുമിച്ച് വെച്ചിട്ട് കാൽപാദം പൊക്കി പിടിക്കുക.
ഡോക്ടറെ കണ്ട് പാടാ വരും.
ഉപ്പുറ്റിമോ നമ്മൾ നിൽക്കുക എന്ന് പറയും. തെയ്യ തെയ്.
കാലിനാണോ ഏണിനാണോ?
ഒന്നുകൂടി പറഞ്ഞുതരാം. തെയ്യ തെയ് തെയ്യ തെയ്. ഇനി കൈയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ്
ആവി. മഴ പെയ്യുന്നില്ലല്ലോ, എന്നാ മഴക്കാറാ കാണുന്നത്.
നോക്കാണ്. തെയ്യ തെയ് തെയ്യ തെയ്.
നല്ല 2 ദിവസം മഴ പെയ്യായിരുന്നെങ്കിൽ അങ്ങ് മാറി, ഉപ്പുവെള്ളവും മാറി.
മനസ്സിലായോ?
വെള്ളം മേത്തൊഴിച്ചാലും നമുക്ക് വല്ലാതെ.
തെയ്യ തെയ് തെയ്യ തെയ്. അപ്പൊ നമ്മുടെ കണ്ണ് മുകളിലേക്ക് പോകണം. തെയ്യ എന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണ് മുകളിലോട്ട് പോകണം കേട്ടോ. തലയല്ല, കണ്ണ്. നമ്മൾ നേരെയാണ് നിൽക്കണമെങ്കിൽ നമ്മുടെ കണ്ണ് മാത്രം മുകളിലേക്ക് ഒന്ന് പോകണം. തെയ്യ തെയ് ഈ. മനസ്സിലായോ? ഇനി അടുത്തേ കാലുമ്പോഴാണ് തെയ് യാ തെയ് ഇ തെയ് യാ തെയ് ഇ തെയ് യാ തെയ് ഇ. നമ്മൾ ഈ കൈകൾ പിടിക്കുമ്പോൾ കൈകൾ നമുക്ക് ഇങ്ങനെ നോക്കണം. തെയ് യാ. അത് കഴിഞ്ഞ് നമ്മുടെ കൈ പത്തി പൊക്കാണ് മുകളിലേക്ക്. അതോടൊപ്പം നമ്മുടെ കണ്ണുകളും കൂടി മുകളിലേക്ക് പൊക്കണം. തെയ് താഴ്ത്തുമ്പോൾ ഈ കൈ കണ്ണും താഴ്ത്തി പിടിക്കണം.